ഇരിട്ടി പാലത്തിന് സമീപം തന്തോട് അപകടകരമായ നിലയിൽ നിന്നിരുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി. Payam panchayath president P Rajani, Payam village officer R P Pramod, പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ എന്നിവരുടെ മേൽനോട്ടത്തിൽ ശനിയാഴ്ച രാവിലെയോടെയാണ് മരങ്ങൾ മുറിച്ചുമാറ്റിയത്.
നമ്മുടെ തന്തോട് അപകട ഭീഷണിയിലായ മരം രണ്ടാഴ്ചയോളമായി മറ്റൊരു മ- മരം ഒരു മരത്തിന്റെ മുകളിൽ വന്ന് തങ്ങി നമ്മുടെ ലൈന് കരണ്ട് കമ്പിയുടെ മുകളിലേക്കും അതുപോലെ യാത്രക്കാർക്കും അപകടകരമായ രീതിയിലാണ് ആ മരം ചാഞ്ഞു വന്നിട്ടുള്ളത്. എന്തായാലും അത് ഏഹ്, ഇടപെട്ടുകൊണ്ട് അത് മുറിക്കാൻ ഇന്നിപ്പോൾ ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പി ഡബ്ല്യു ഡിയും അതുപോലെ വില്ലേജ് ഓഫീസും പഞ്ചായത്തും എടു- നേതൃത്വം കൊടുത്തുകൊണ്ടാണ്, ഏറ്റെടുത്തുകൊണ്ടാണ് ആ ഒരു മരം മുറിച്ചു നീക്കുന്നതിന് വേണ്ട നടപടി എടുത്തിട്ടുള്ളത്. വലിയ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് പഞ്ചായത്തും അതുപോലെ ഏഹ്, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം മുന്നോട്ട് പോകുന്നത്.
പായം പഞ്ചായത്തിൽ ഇരിട്ടി തളിപ്പറമ്പ് പാതയിൽ ഒരു മാസത്തിലേറെയായി ഏതു നേരവും റോഡിലേക്ക് മറിഞ്ഞു വീണ് അത്യാഹിതമുണ്ടാകാൻ പാകത്തിലായിരുന്നു മരങ്ങൾ നിന്നിരുന്നത്. റോഡരികിൽ റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന മരത്തിൽ സമീപത്തെ ഒരു ഉണങ്ങിയ കൂറ്റൻ മരം മറിഞ്ഞു വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. മേഖലയിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അത്യാഹിതമുണ്ടാകാനുള്ള സാധ്യത കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനെ തുടർന്നാണ് അധികൃതർ മരങ്ങൾ മുറിച്ചു മാറ്റാൻ മുന്നോട്ട് വന്നത്. വൈദ്യുതി ഓഫ് ചെയ്ത് വാഹനങ്ങൾ നിയന്ത്രിച്ചായിരുന്നു മരങ്ങൾ മുറിച്ചു മാറ്റിയത്.